വേറെ സ്ഥലത്തായിരുന്നു. ഞാൻ വളരെയധികം നിർബന്ധിച്ച് തൊടുപുഴ തന്നെ ചെയ്യണം. സത്യമാണ് കാര്യം. തൊടുപുഴ ഒരുപാട് സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഏറ്റവും വളരെ നന്നായിട്ട് ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് തൊടുപുഴ. ആൾക്കാരായാലും എല്ലാ സൗകര്യങ്ങളുള്ളൊരു സ്ഥലമാണ്. നല്ലൊരു കർമ്മമാണ് ഞാൻ ചെയ്യുന്നത്. ഒരുപാട് മരങ്ങളെ സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഞങ്ങൾക്ക് ചില ഫൗണ്ടേഷൻസ് ഉണ്ട്. ഞങ്ങൾ സ്കൂളുകളിലൊക്കെ ഏതാണ്ട് 40,000, 50,000, 60,000 മരങ്ങൾ നടുന്നുണ്ട്. കിട്ടാ സ്കൂളുകൾ നോക്കണം. ഞങ്ങളുടെ ആർമിയിലുള്ള ഞങ്ങൾക്കൊരു സെക്ടറുണ്ട്. ഏതാണ്ട് 5 മില്യൺ അല്ലെങ്കിൽ 10 മില്യൺ മരങ്ങളൊക്കെയാണ് നടുന്നത്. അപ്പം ഞാൻ ഇദ്ദേഹം വന്നപ്പോൾ ഞാൻ പറഞ്ഞത്, ഇത് ഞാൻ ഉദ്ഘാടനം ചെയ്യാം, പക്ഷേ ഇതിനെ പരിപാലിക്കണം, അതും കൂടെ ചെയ്യണം. അങ്ങനെയാണല്ലോ നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിനെ ബാക്കിയും കൂടെ നോക്കി ചെയ്യുമ്പോഴാണല്ലോ അതിനൊരു ധർമ്മം ഉണ്ടാകുന്നത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷത്തോടുകൂടി ഈ പ്രോജക്റ്റ് പണങ്കായ് മാവ് തൊഴിലേക്കും കശുവണ്ടി വളരെ സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ ഞാനിത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ഇത് വലിയൊരു പ്രോജക്റ്റ് ആവട്ടെ, ഒരുപാട് പേർക്ക് തൊഴിലവസരം കിട്ടട്ടെ, നമുക്ക് നല്ല കശുവണ്ടി തിന്നാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. Thank you very much.
mohanlal നിരവധി സിനിമകൾക്ക് ലൊക്കേഷനായ സ്ഥലമാണ് തൊടുപുഴ. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ ഇപ്പോൾ ഏറ്റവും പുതിയ mohanlal ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. L360 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന mohanlal തരുൺമൂർത്തി ചിത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. mohanlal ശോഭന കോമ്പോ ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് ഇത് എന്ന ഒരു പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. ഇന്നേ ദിവസം mohanlal ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലെത്തി. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള വീഡിയോ ആണെന്ന് എല്ലാവരും കരുതിയപ്പോൾ അത് അല്ല, തൊടുപുഴ എന്ന നാടിന് വേണ്ടി mohanlal ഒരു ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു. ആ അവസരത്തിലാണ് mohanlal ആ കാര്യങ്ങൾ പറയുന്നത്. തന്റെ നിർബന്ധപ്രകാരമാണ് തൊടുപുഴയിലേക്ക് ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് എത്തിയതെന്നും ഈ നാടിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ടെന്നും mohanlal പറഞ്ഞു. ബ്ലോക്ക് തല കശുവൻ തൈ നടിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു mohanlal. mohanlal റിക്വസ്റ്റ് ചെയ്യേണ്ട പ്രകാരം mohanlal ഇവിടെ വരികയായിരുന്നു. നടുക മാത്രമല്ല അത് പരിപാലിക്കണം എന്നുകൂടി mohanlal നിർദ്ദേശം നൽകി. തന്റെ ചില ഫൗണ്ടേഷൻസും ആർമിയും ഒക്കെ നിരവധി മരങ്ങൾ നടിയിൽ പ്രോഗ്രാമുകളൊക്കെ നടത്തുന്നുണ്ട്. അത് വലിയ രീതിയിൽ തന്നെ നടക്കുന്നു. ഇതും വലുതാകട്ടെ എന്നാണ് mohanlal പറഞ്ഞത്. അതിനൊപ്പം തന്നെ നല്ല കശുവണ്ടിയും തിന്നാനുള്ള ഭാഗ്യവും നമ്മൾക്ക് ലഭിക്കട്ടെ എന്നും mohanlal പറഞ്ഞ വാക്കുകൾ ജനങ്ങൾക്ക് കൗതുകം നിറയ്ക്കുന്നതായിരുന്നു. mohanlal ഇതിൽ ക്ഷണിച്ചതും mohanlal വന്ന് ഉദ്ഘാടനം ചെയ്തതും ഒക്കെ നാട്ടുകാർക്ക് വലിയ അത്ഭുതമായി മാറിയ സംഭവങ്ങളായി മാറി. അതിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ എത്തിയപ്പോൾ ആൾക്കാർ ഏറ്റെടുത്തു. നിർമ്മാതാവ് രഞ്ജിത്തും mohanlal ഉണ്ടായിരുന്നു. ഇത് ലൊക്കേഷൻ അടുത്ത് തന്നെയാണോ എന്നതൊക്കെയാണ് ആരാധകർ ഇപ്പോൾ അന്വേഷിക്കുന്നത്. എന്തായാലും mohanlal വാക്കുകളൊക്കെ വൈറലായിട്ടുണ്ട്. വേൾഡ് എൻവയൺമെന്റ് ഡേയിലാണ് ഈ കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. പരിസ്ഥിതി ദിനത്തിൽ mohanlal നാടിനു വേണ്ടി നല്ലൊരു കാര്യം ചെയ്തു എന്നതും എടുത്തു പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വാർത്തകളെത്തി.